ഒരു ക്ഷേത്രത്തിൽ, ക്ഷേത്ര ആരാധനാക്രമത്തിൽ നമ്മൾ പല വിഷയങ്ങളെ സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്തു. ഉപാസന എന്ന് പറയുന്ന സങ്കല്പത്തെ നമ്മൾ ചർച്ച ചെയ്തു. അതുപോലെ ശ്രദ്ധ, ഭക്തി, പവിത്രത ഒരു ക്ഷേത്ര ആരാധനാക്രമത്തിൽ ഏറ്റവും അടിസ്ഥാനപരമായി വേണ്ടുന്ന സംഗതികൾ ഇതൊക്കെയാണ് എന്നും പറയുകയുണ്ടായി. തുടർന്നാണ് ഉപാസന എന്ന് പറയുന്നൊരു വിഷയത്തെ എടുത്തത്. എങ്ങനെയാണ് ഒരു ഉപാസന, ഒരു ക്ഷേത്രോപാസകനാകാൻ സാധിക്കുക എന്നുള്ളതാണ് മറ്റൊരു വിഷയം. ആ ഒരു വിഷയം കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ ചർച്ച ചെയ്യാം. ജപയജ്ഞം എന്ന് പറയുന്നൊരു വിഷയം. ജപിക്കേണ്ടത് എങ്ങനെയാണ്? ഒരു ഉപാസകൻ്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള സ്വഭാവം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഗുണം നിത്യവും ജപം ചെയ്തുകൊണ്ടിരിക്കുക, ഈശ്വരനാമത്തെ ജപിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നൊരു സങ്കല്പമാണ്. വിശേഷപ്പെട്ട മന്ത്രങ്ങളെ, അവനവന് ഉപദേശരൂപേണ കിട്ടിയിട്ടുള്ള മന്ത്രങ്ങളെ ജപം ചെയ്യുക എന്ന് പറയുന്ന ഒരു തലമാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന, നേരത്തെ സൂചിപ്പിച്ച സാലോക്യ, സാമീപ്യ, സാരൂപ്യ, സായുജ്യ മുതലായിട്ടുള്ള ഗുണങ്ങൾ അല്ലെങ്കിൽ ആ തലങ്ങളിലേക്ക് ഒരു ഉപാസകൻ എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ അവൻ തീർച്ചയായും അനുഷ്ഠിക്കേണ്ടത് ജപയജ്ഞം എന്ന് പറയുന്ന ഒരു യജ്ഞം തന്നെയാണ്. എത്ര കണ്ട് ജപിച്ചാലും അതൊന്നും കുറവായി തീരില്ല, അല്ലെങ്കിൽ അത് ദോഷമായി തീരില്ല. എത്രയധികം ജപസാധന ചെയ്യുന്നുവോ അത്രയധികം അതിൻ്റെ ഫലം ഉണ്ടാകും എന്നുള്ളതാണ് ഈ സങ്കല്പത്തിൻ്റെ അടിസ്ഥാനം. നല്ലൊരു ഉപാസകനാകണമെന്നുണ്ടെങ്കിൽ, നല്ലൊരു ഭക്തനാകണമെന്നുണ്ടെങ്കിൽ ഒരുവനുണ്ടായിരിക്കേണ്ട അടിസ്ഥാനപരമായൊരു ഗുണം എന്ന് പറയുന്നത് ഈ ജപം ചെയ്യുക എന്ന് പറയുന്ന തലം തന്നെയാണ്. എന്താണ് ജപിക്കേണ്ടത്, എങ്ങനെയാണ് ജപിക്കേണ്ടത്, എപ്പോഴാണ് ജപിക്കേണ്ടത് എന്നുള്ളതിനും പ്രാധാന്യമർഹിക്കുന്ന ചിന്തയ്ക്ക് വകുപ്പുള്ള വിഷയങ്ങളാണ്. എന്താണ് ജപിക്കേണ്ടതെന്ന് വെച്ചാൽ അവനവൻ്റെ ഉപാസനാമൂർത്തി ആരാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ ആ ഉപാസനാമൂർത്തിക്ക് ഏറ്റവും അനുയോജ്യമായ മന്ത്രത്തെ ഉരുക്കഴിക്കുക, ജപിക്കുക, അല്ലെങ്കിൽ നാമരൂപത്തെ ജപിക്കുക എന്ന് പറയുന്നതാണ്. വിശേഷപ്പെട്ട മന്ത്രങ്ങൾ ഗുരുമുഖത്തിൽ നിന്ന് ഉപദേശരൂപേണ നമുക്ക് കിട്ടേണ്ടതുണ്ട്. അത് കിട്ടാത്ത പക്ഷം പഞ്ചാക്ഷരമോ അഷ്ടാക്ഷരമോ പോലുള്ള അക്ഷരങ്ങൾ അടങ്ങിയിട്ടുള്ള ദേവനാമങ്ങൾ, ഭഗവത് നാമങ്ങളോട് ചേർന്നിട്ടുള്ള മന്ത്രങ്ങൾ ജപിക്കുന്നതിന് പ്രത്യേകിച്ച് ഉപദേശങ്ങളുടെ ആവശ്യമില്ലാതെ തന്നെ പഞ്ചാക്ഷരവും അഷ്ടാക്ഷരവും നമുക്ക് ജപിക്കാവുന്നതാണ്. അത്തരം ജപങ്ങൾ ചെയ്ത് ഈ ഭഗവത് സ്വരൂപത്തെ കടാക്ഷിക്കുന്നതിന് വേണ്ടുന്ന, അല്ലെങ്കിൽ ഭഗവത് സ്വരൂപം നമ്മളിൽ തെളിയുന്നതിന് വേണ്ടുന്ന തരത്തിലുള്ള ശ്രദ്ധയും ഭക്തിയും പവിത്രതയും നമുക്ക് പുലർത്തിക്കൊണ്ട് ഉപാസന ചെയ്യുവാൻ സാധിക്കുക എന്നുള്ളത് തന്നെയാണ് പരമമായ കാര്യം. നമുക്ക് മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട് കൃത്യമായ ശ്രദ്ധയോടുകൂടി കൃത്യമായ പവിത്രതയോടുകൂടി ഏത് സമയത്താണോ നമുക്ക് ഒരു ദേവനെ ഉപാസിക്കാൻ സാധിക്കുന്നത് ആ സമയമാണ് ജപസാധനയ്ക്കായിട്ട് നമുക്ക് പ്രാധാന്യത്തോടുകൂടി തിരഞ്ഞെടുക്കേണ്ടത്. വിശേഷിച്ച് പുലർകാലങ്ങളിലും സന്ധ്യാസമയങ്ങളിലുമൊക്കെയാണ് നാമജപങ്ങൾക്കും ഒക്കെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സമയം. ക്ഷേത്രത്തിൽ ചെന്നുകൊണ്ടോ ക്ഷേത്രത്തിലിരുന്നു കൊണ്ട് ഭഗവത് സ്വരൂപത്തെ ധ്യാനിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ക്ഷേത്രമൂർത്തിയെ, നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഉപാസനാമൂർത്തിയെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ടോ ഒരു ദീപത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടോ ഒക്കെ നമുക്ക് ജപം ചെയ്യാവുന്നതാണ്. അത്തരത്തിൽ ജപസാധനയിലൂടെ നമ്മൾ സ്വയം ആ ഒരു ഉപാസനയുടെ പൂർണ്ണതലങ്ങളിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ് പരമമായ ഒരു പ്രാധാന്യമർഹിക്കുന്ന ഒരു ജപസാധനയുടെ ലക്ഷ്യം.